ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
ഹായ് ബാ മേതുട്ടി പറയ്.
ഇല്ല.
ആ, ഓളൊന്നും പറയില്ല കേട്ടോ.
ടൂ.
അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഞാനൊരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഒരു ചാനൽ ഉണ്ടായിരുന്നു, അത് പല കാരണങ്ങളായി ടെർമിനേറ്റ് ആയി പോയി.
ഉമ്മ ഉമ്മ ഉമ്മ.
മിണ്ടാണ്ടിക്ക്. അങ്ങനെ ഏ, പല കാരണം കൊണ്ട് ടെർമിനേറ്റ് ആയി പോയി. അങ്ങനെ ഞാൻ കുറേ കാലം ഇപ്പോൾ വ്ളോഗൊന്നും ചെയ്തില്ല. അതിൽ അത്യാവശ്യം സബ്സ്ക്രൈബറൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഇങ്ങനെ ചാനലിൽ പോയി. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് ഈ ചാനലിൽ. അപ്പോൾ എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക.
പാപ്പ പാപ്പ പാപ്പാക്ക് പാപ്പാക്ക്
ആ, പറ പറ. ഓഫാക്കണോ? ഓഫാക്കണമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഏഹ് അപ്പോൾ നമ്മളിന്നൊരു
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, പൊട്ടാറ്റോ ചെയ്യാ.
പൊട്ടറ്റോ
പൊട്ടാറ്റോ.
പൊട്ടറ്റോ. ആ, അപ്പം എല്ലാം അറിയാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ.
വീടി പോ.
എന്ത്?
വീടി പോട്ടോ.
ഓക്കെ, ബൈ ബൈ.
സബ്സ്ക്രൈബ് ചൂട്ട.
അപ്പൊ കാണാം.
ബൈ.
ഉം. ഓ ഉം.
ബാപ്പ.